ഹായ് ഫ്രണ്ട്സ്, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഏറ്റവും കൂടുതൽ വോട്ടർമാർ മലപ്പുറത്തും ഏറ്റവും കുറവ് വോട്ടർമാർ വയനാട്ടിലുമാണ് ഉള്ളത്. വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർക്ക് പേര് ചേർക്കാൻ നിരവധി തവണ അവസരം നൽകിയിരുന്നു. അവസാനമായ ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിലും അപേക്ഷകളും പരാതികളും പരിശോധിച്ച് നവംബർ പത്തോടുകൂടി സപ്ലിമെന്ററി പട്ടികകളും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇനിയും ഈ തെരഞ്ഞെടുപ്പിൽ പേര് ചേർക്കുവാൻ അവസരം ഉണ്ടായിരിക്കുന്നതല്ല. സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളും എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളും ആറ് കോർപ്പറേഷനുകൾ എന്നീ സ്ഥാപനങ്ങളിലെ അന്തിമ വോട്ടർ പട്ടികയിൽ രണ്ട് കോടി എഴുപത്തി ഒന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടർമാരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ശേഷം സപ്ലിമെന്ററി ലിസ്റ്റ് കൂടി ഉൾപ്പെടുമ്പോൾ ഇതിലും കൂടുന്നതാണ്. ഇന്ന് ഞാനിവിടെ പറയുവാൻ പോകുന്നത് ഈ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മുടേതും നമ്മുടെ വീട്ടിലെ മറ്റംഗങ്ങളുടെയും പേര് ഉണ്ടോ എന്ന് വോട്ടർ പട്ടികയിൽ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. കോവിഡിന്റെ സാഹചര്യത്തിൽ ഏറ്റവും ശ്രദ്ധയോടെയാണ് കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായി ഡിസംബർ എട്ട്, പത്ത്, പതിനാല് തീയതികളിൽ നടക്കുന്നത്. ഡിസംബർ പതിനാറാം തീയതിയായിരിക്കും വോട്ടെണ്ണൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും നേതൃത്വം നൽകുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിനു കീഴിൽ സംസ്ഥാനങ്ങളിലുള്ള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമാണ്. എന്നാൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഉപയോഗിക്കുന്ന വോട്ടർ പട്ടികയല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത്. അതിനാൽ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ പേരുണ്ടോ എന്നറിയുവാൻ തദ്ദേശ വോട്ടർ പട്ടിക തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള കേരള ഗവൺമെന്റിന്റെ വെബ്സൈറ്റാണ് W W W dot L S G election dot Kerala dot G O V dot in എന്നത്. ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കാണുവാൻ കഴിയുന്നത്. നേരത്തെ ഇതിന് വോട്ടിനു വേണ്ടി പേര് ചേർക്കാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഓൺലൈൻ സർവീസസ് എന്നതിന് താഴെ മൂന്ന് ഓപ്ഷനാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്ന് നോ your status, രണ്ട് സെർച്ച് വോട്ടർ, മൂന്ന് വോട്ടേഴ്സ് ലിസ്റ്റ്. ഇവിടെ നോ your status എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നേരത്തെ നൽകിയിരുന്ന അപേക്ഷയുടെ സ്റ്റാറ്റസ്, കറക്ഷൻ, വാർഡ് മാറ്റം എന്നിവയൊക്കെ അറിയുവാൻ കഴിയുന്നതാണ്. രണ്ടാമതായി സെർച്ച് വോട്ടർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ വോട്ടിനെ പറ്റി ഉള്ള വിവരങ്ങൾ വ്യക്തിപരമായി മനസ്സിലാക്കാം. അതിനുവേണ്ടി ഡിസ്ട്രിക്ട് തിരഞ്ഞെടുത്ത് നമ്മുടെ വോട്ടർ I D number ഇവിടെ നൽകേണ്ടി വരും. നമുക്ക് നമ്മുടെ voter I D card number അറിയുവാൻ കഴിയാത്തതുകൊണ്ട് ഇതിലൂടെ ചെക്ക് ചെയ്യുന്നത് പ്രയാസമാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലരുടെയും വോട്ടർ I D number നമ്മുടെ വോട്ടർ I D കാർഡിൽ ഉള്ളതിൽ നിന്നും വ്യത്യസ്തപ്പെട്ടതായിരിക്കും. കാരണം പുതിയതായി പേര് ചേർത്തവരുടെയും മറ്റും ഡീറ്റെയിൽസ് പഴയ വോട്ടർ I D card പരിശോധിക്കാതെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഴയ വോട്ടർ I D കാർഡിൽ പത്തക്കങ്ങളാണ് ഉള്ളതെങ്കിൽ ഇപ്പോഴുള്ള പലരുടെയും വോട്ടർ I D number പതിമൂന്ന് അക്കങ്ങളായി കാണാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ചെക്ക് ചെയ്യേണ്ടത് ഈ മൂന്നാമത് കാണുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് എന്നതിൽ കൂടിയാണ്. ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നതാണ്. അതിൽ ആദ്യം നാം നമ്മുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക. ശേഷം വലതുവശത്തെ നമ്മുടെ പഞ്ചായത്ത് തിരഞ്ഞെടുക്കുക. മൂന്നാമതായി ആ പഞ്ചായത്തിലെ നിങ്ങളുടെ വാർഡ് സെലക്ട് ചെയ്യണം. ശേഷം ആ വാർഡിലുള്ള നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷനാണ് തിരഞ്ഞെടുക്കേണ്ടത്. ചില വാർഡുകളിൽ ഒന്നിൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നതാണ്. ശേഷം നിങ്ങളുടേതായ പോളിംഗ് സ്റ്റേഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ശേഷം ലാംഗ്വേജ് മലയാളമായി തിരഞ്ഞെടുക്കുക. അവസാനമായി ഈ കാണുന്ന ക്യാപ്ച കോഡ് അതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വാർഡിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത പോളിംഗ് സ്റ്റേഷനിലുള്ള എല്ലാ അംഗങ്ങളുടെയും പേരുകൾ നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. ഇവിടെ ഈ കാണുന്ന വീട്ടു നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ അംഗത്തിൻ്റെയും ക്രമ നമ്പർ, വയസ്സ്, voter I D card number എന്നിവ മനസ്സിലാക്കാം. ഇവിടെ ചിലരുടെ വോട്ടർ I D card പത്തക്കത്തിലും ചിലരുടേത് പതിമൂന്നക്കത്തിലും കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന I D number ഉപയോഗിച്ച് വ്യക്തിപരമായി ആളുകളുടെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തിരയാവുന്നതാണ്. ഇവിടെ അവസാനമായി കൂട്ടിച്ചേർക്കലുകൾ എന്ന ഭാഗത്തെ ഉള്ളവരുടെ പേരുകൾ ഒക്ടോബർ മാസം അവസാനത്തോടെ അവസാനത്തെ അവസരത്തിൽ പേര് ചേർത്തിട്ടുള്ളവരാണ്. അവിടെയും അവരുടെ വീട്ടു നമ്പറിലൂടെ അത് ഓർഡർ ആക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങളുടെ പേരുകൾ അന്തിമ പട്ടികയിൽ നിങ്ങൾക്കുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ക്രമ നമ്പർ പോളിംഗ് ബൂത്തിലുള്ളത് കണ്ടുപിടിക്കാവുന്നതുമാണ്. ഇതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുക്കുന്നതാണ്. മൊബൈലിൽ നിങ്ങൾക്ക് ഇത് വളരെ എളുപ്പം പരിശോധിക്കാവുന്നതുമാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.